കേരളത്തിലേക്ക് മാരക രാസലഹരി കടത്തുന്ന ഏഴംഗ സംഘത്തെയും ലഹരി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രവും തേടിപ്പിടിച്ച് പൂട്ടിട്ടു കേരള പോലീസ്. ഹരിയാനയിലെ ഗുരുഗ്രാമാണ് ഈ രാസലഹരിയുടെ ഉറവിടമെന്ന് കണ്ടെത്തി. ഈ വർഷം ഫെബ്രുവരിയിൽ പിടികൂടിയ MDMA കേസിലെ പ്രതിയിലൂടെയാണ് വലിയ ലഹരി സംഘത്തെ പിടികൂടാനായത്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അനേകം ലഹരി മരുന്നുകൾ കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. കേരളത്തിന്റെ പലയിടങ്ങളിലും ഇതിന്റെയൊക്കെ ഏജന്റായി പ്രവർത്തിക്കുന്നുമുണ്ട്. 2025 ഫെബ്രുവരിയിലാണ് മലപ്പുറം സ്വദേശിയായിട്ടുള്ള സിറാജിനെ 778 ഗ്രാം MDMA-യുമായി പോലീസ് പിടികൂടുന്നത്. എന്നാൽ സിറാജിനെ വിശദമായി ചോദ്യം ചെയ്തു. ആ വിശദമായ ചോദ്യം ചെയ്യലിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ നിന്ന് കേരളത്തിലേക്കടക്കം ലഹരി മരുന്ന് കടത്തുന്ന ഒരു സംഘത്തെ പിടികൂടി. സംഘത്തിലുണ്ടായിരുന്നത് 7 പേരാണ്. 3 നൈജീരിയ സ്വദേശികളടക്കമുള്ളവരാണ് ഈ സംഘത്തിലുള്ളത്. കേരള പോലീസ് ഹരിയാന പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഹരിയാനയിലെ ഗുരുഗ്രാമിലെത്തി ഇവരെ പിടികൂടുന്നത്. അവിടെ എത്തിയപ്പോൾ കണ്ടത് രാസലഹരിയുടെ ഉറവിടമാണെന്നതാണ്. ഗുരുഗ്രാമിലെ ഒരു പ്രത്യേക സ്ഥലത്ത് രഹസ്യത്താവളമുണ്ടാക്കി അവിടെ ഈ രാസലഹരികൾ കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ട്രെയിൻ മാർഗവും മറ്റുമൊക്കെയായിട്ട് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നു. കേരളത്തിലടക്കം പല ഏജന്റുകളും ഇത് കൈമാറാനും വിൽക്കാനുമായിട്ട് പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ ഗ്യാങ്ങിനെയാണ് കേരള പോലീസ് ഹരിയാന പോലീസിന്റെ സഹായത്തോടു കൂടി പിടിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളുണ്ടാകും, കൂടുതൽ പേരുടെ അറസ്റ്റുമുണ്ടാകും. Imtiaz Kareem, Mathrubhumi news, Kozhikode.